എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാൻ പങ്കുവെക്കുന്നത് നല്ലൊരു tharavu വളർത്തുന്ന കർഷകനെയാണ്. ചാരാ ചെമ്പല്ലി നല്ല കുട്ടനാടൻ നാടൻ താറാവിനെ വളർത്തി നല്ല മുട്ട ഉൽപ്പാദിപ്പിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന നല്ലൊരു കർഷകനെയാണ് ഞാൻ പങ്കുവെക്കുന്നത്. നമുക്കറിയാം, ജലസ്രോതസ് കൂടുതലുള്ളവർക്ക് ധാരാളമായിട്ട് താറാവിനെ വളർത്തി ഉപജീവന മാർഗം കണ്ടെത്താൻ സാധിക്കും. ജലസ്രോതസ് കുറവുള്ളവർക്ക് ജലസ്രോതസ് ഒരുക്കി നമുക്ക് താറാവിനെയൊക്കെ വളർത്താൻ പറ്റും. അപ്പോൾ tharavu വളർത്തുന്നതിൻ്റെ നല്ല സാധ്യതകളെ കുറിച്ച് നമ്മുടെ ഈ കർഷകൻ നമുക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് പോകണമെന്നുള്ളത്. കാരണം തുടർന്ന് നമുക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനമാണ്. പലരും വീഡിയോ കണ്ടിട്ട് വെറുതെ അങ്ങ് പോവുകയാണ് ചെയ്യാറ്. ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാൻ എല്ലാവരും മനസ്സ് കാണിക്കുക. അപ്പം ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നല്ലൊരു കർഷകനെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. നേരെ വീഡിയോയിലേക്ക്. ചേട്ടനോട് ചേട്ടനോട് കൊടുക്കും.
എൻ്റെ പേര് അജിത്ത്. പിന്നെ ഇത് ആലപ്പുഴ ജില്ലയിലെ പുതുപ്പള്ളി തേവളങ്ങര പഞ്ചായത്തിലാണ്. പിന്നെ ഇവിടെ മൂന്ന് വർഷമായിട്ട് എനിക്ക് താറാവിൻ്റെ മുട്ടത്താറാവിനെ വളർത്തുന്നുണ്ട്. കുട്ടനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഈ ചാരാ ചെമ്പല്ലി അങ്ങനെയുള്ള താറാവിനെയാണ് വളർത്തുന്നത്. മുട്ടയുടെ ആവശ്യത്തിന് വേണ്ടി വളർത്തുക. പിന്നെ ആൾക്കാർക്ക് നല്ല മുട്ട കൊടുക്കണമെന്നുള്ള ഇതുകൊണ്ട് നമ്മൾ മേടിച്ച് ഇവിടെ ഒരു മൂന്ന് വർഷമായിട്ട് തുടങ്ങിയതാണ് താറാവിൻ്റെ പരിപാടി. അപ്പോൾ അത് കുഞ്ഞുങ്ങളെ അല്ല മേടിച്ചത് ഞാൻ.
അപ്പോൾ കുഞ്ഞുങ്ങളെ മേടിച്ചാണോ വളർത്തി തുടങ്ങുന്നത്? അതോ
പിന്നെ ഇച്ചിരി ഒരു മൂന്ന് നാല് മാസമൊക്കെ ആയ താറാവിനെ, ഇച്ചിരി വളർന്ന താറാവിനെ മേടിച്ചുകൊണ്ട് വന്ന് വളർത്തിയെടുത്ത് മുട്ടയാക്കി എടുക്കുക.
മുട്ട ഇവിടെ കാണുമല്ലോ അല്ലേ? നല്ല നാടൻ മുട്ട.
മുട്ട നാടൻ മുട്ട ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. ആൾക്കാരെല്ലാം വന്ന് രാവിലെ തന്നെ വന്ന് മേടിച്ചുകൊണ്ട് പോകും.
എന്ത് വിലയ്ക്കാണ് നമ്മൾ താറാവ് മുട്ട കൊടുക്കുന്നത്?
താറാവ് മുട്ട ഇപ്പോൾ പതിമൂന്ന് രൂപയ്ക്കൊക്കെയാണ് പോകുന്നത്.
പതിമൂന്ന് രൂപ. അപ്പോൾ ഇവരുടെ പരിപാലനം എങ്ങനെയാണ്?
നല്ല എങ്ങനെ രാവിലെ അഴിച്ചു വിട്ടതിന് പിന്നെ രാവിലെ ഇച്ചിരി മീനൊക്കെ കൊടുക്കും.
ഇവരുടെ പരിപാലനം രാവിലെ അങ്ങ് അഴിച്ചു വിടുമോ? ആ,
പിന്നെ പച്ചമീനൊക്കെ കൊടുത്തിട്ടാണ് വളർത്തുന്നത്. പിന്നെ അരിയും ഗോതമ്പും ഒക്കെ മേടിച്ചിട്ട് കൊടുക്കും.
വൈകിട്ട് ഷെഡിൽ കയറ്റും.
ആ വൈകിട്ട് നമ്മുടെ ആ കൂടുണ്ട്, ആ കൂടിനകത്തോട്ട് അഴിച്ച് കെട്ടും.
ആ ആ എത്ര താറാവുണ്ട് ഇവിടെ?
ഇവിടെ പത്ത് മുന്നൂറ്റമ്പത് താറാവുണ്ട്.
അതിൻ്റെ എന്തെങ്കിലും ഇട മഴയോ അങ്ങനെ എന്തെങ്കിലും കാലാവസ്ഥ വ്യതിയാനത്തിനൊക്കെ മാറ്റം വരും.
ആണ്.
ഏറെയും കുറഞ്ഞൊക്കെ നിൽക്കും. ചിലപ്പം മുട്ട മൊത്തം പോവും. കാലാവസ്ഥ മാറ്റത്തിന് എന്തായാലും മുട്ട മാറും.
ഇവിടെ എനിക്ക് തോന്നുന്നു ഈ കായലടുത്തുള്ളതുകൊണ്ട് ഈ കൊഞ്ചും അങ്ങനെയുള്ള മീനും ഒക്കെ കൊടുക്കാൻ പറ്റും അല്ലേ?
ആ മീനുകളൊക്കെ കൊടുക്കുന്നതുകൊണ്ടൊക്കെ മുട്ടയുണ്ട്.
ഈ കൊഞ്ച് കൊഞ്ചിൻ്റെ തോട് കൊടുത്തു കഴിഞ്ഞാൽ മുട്ട ഉൽപ്പാദനം കൂടുമെന്ന് പറയുന്നത് കൊടുക്കത്തില്ല.
കൊഞ്ചിൻ്റെ തോട് കൊടുക്കത്തില്ല. കൊഞ്ചിൻ്റെ തോട് ഞാൻ കൊടുക്കത്തില്ല.
പൊടിമീനാണ് കൊടുക്കുന്നത് അല്ലേ?
ആ ഈ മീൻ ഐറ്റങ്ങൾ മാത്രമേ കൊടുക്കത്തുള്ളൂ, പൊടിമീനൊക്കെ. കൊഞ്ചിൻ്റെ തോട് കൊടുത്തു കഴിഞ്ഞാലേ മുട്ട പെട്ടെന്ന് ചള്ളാകുമെന്നൊക്കെയാണ് പറയുന്നത്. അത് കാരണം ഞാനിത് കൊടുത്തിട്ടില്ല. വെള്ളം വെച്ച് കൊടുക്കത്തില്ല.
കൂട്ടിനകത്ത് വെള്ളം വെച്ച് കൊടുക്കത്തില്ല. കൂട് നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിടക്കുക.
കൂടിന കൂട് കൂടിനകത്ത് വെള്ളം വെച്ച് കൊടുക്കത്തില്ല. അത് മാത്രമല്ല കൂടിനകത്ത് ഞങ്ങൾ ഈ അറക്കപ്പൊടി മേടിച്ചിട്ടിട്ട് നല്ല വൃത്തിയായിട്ടാണ് ഇട്ടേക്കുന്നത്.
ആ ഡ്രൈ ആയിട്ട് തന്നെ കിടക്കും.
ആ ഡ്രൈ ആയിട്ട് കിടക്കും. പിന്നെ ഒരു രണ്ടാഴ്ച ഇരിക്കുമ്പോൾ അത് കോരി മാറ്റും. കോരി മാറ്റി വൃത്തിയാക്കിയിട്ട് പുതിയ ആ പുതിയ അറക്കപ്പൊടി ഇട്ട് കൊടുക്കും.
ആ അതൊരു വളവും കൂടെ അല്ലേ? എന്നിട്ട് വെളിയിൽ അവർക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുക്കുന്നത് അല്ലേ?
തീറ്റയും വെള്ളമെല്ലാം വെളിയിൽ കൊടുക്കും.
രാത്രി രാത്രി മുതൽ മുട്ട ഇട്ട് കൊടുക്കാൻ തോന്നുന്നു അല്ലേ?
ആ ആ രാത്രി നേരം വെളുക്കുമ്പോഴത്തേക്ക് മുട്ടയിടും. പിന്നെ കൂടുതൽ സമയമെന്ന് പറയുന്നത് ഇത് കാറ്റ് കൊണ്ട് വെളിയിലിരിക്കുന്നുണ്ട്, കായലിൽ നിന്നുള്ള കാറ്റ് കൊണ്ട് ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
വെളിയിലാണ്,
ഇതുവരെ താറാവിന് യാതൊരു അസുഖങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല, ഒരു കുഴപ്പവുമില്ല.
അസുഖങ്ങളൊന്നുമില്ല. ആ താറാവ് വളർത്തൽ ശരിക്കും ലാഭകരം തന്നെയാണ് അല്ലേ?
ആ താറാവ്
എനിക്കൊന്നും ഇവിടെ വെള്ളം ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ നല്ലതായിരിക്കും അല്ലേ?
വെള്ളമുള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ.
ഈ വെള്ള വെള്ളത്തിൻ്റെ ആ ഒരു ലഭ്യത ഇല്ലാത്തവർക്ക് ഇതിനെ വളർത്താനുള്ള സാഹചര്യം ഉണ്ടാവും.
ടാങ്ക് കെട്ടി വെള്ളം പിടിച്ചിട്ടൊക്കെ വളർത്തുന്നവരുണ്ട്. പിന്നെ ഇതിനൊക്കെ എന്ന് പറയുമ്പോൾ നല്ലപോലെ മുങ്ങി കുളിച്ചൊക്കെ കയറുകയൊക്കെ ചെയ്യണം. tharavu വെള്ളം അത്യാവശ്യമാണ്.
ആ വെള്ളം വേണം അത്യാവശ്യം.
താറാവിന് വെള്ളമാണ് വേണ്ടത്, പ്രധാനം വെള്ളമാണ്.
ഈ മുന്നൂറ്റമ്പത് താറാവിനെ വളർത്തുമ്പോഴേ ആവറേജ് നമുക്ക് എന്തോ മുട്ട കിട്ടുന്നുണ്ട്. ഈ മുന്നൂറ്റമ്പത് താറാവിൽ നിന്ന് മുട്ട കിട്ടുമോ?
മുന്നൂറ്റമ്പത് താറാവിന് പത്ത് മുന്നൂറ് മുട്ടയൊക്കെ ചിലപ്പോൾ കയറി വരും, ചിലപ്പോൾ അത്രയൊന്നും കയറി കിട്ടത്തില്ല. എന്നാലും പത്തിരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വരെ വന്നിട്ടുണ്ട് എനിക്ക്,
അപ്പോൾ തീറ്റക്രമം എങ്ങനെ?
കുഴപ്പമില്ലാത്തായിരുന്നു.
രാവിലെ വൈകിട്ടും തീറ്റ കൊടുക്കൂല്ലേ?
രാവിലെ തീറ്റ കൊടുക്കും. പിന്നെ തീറ്റ കൂട്ടിലിങ്ങനെ വെച്ചിരിക്കുക, പാത്രത്തിനകത്ത് വെച്ചിരിക്കുക. ആവശ്യത്തിന് അത് കയറി ഇറങ്ങി തിന്നും.
ആ
അല്ലാതെ ഇന്ന സമയത്തൊന്നും നമ്മൾ വൈകുന്നേരം വരെ കൂട്ടിനകത്ത് കിടക്കുന്നുണ്ട്. പിന്നെ കുറേ സമയം അഴിച്ച് വെളിയിലൊക്കെ നിർത്തിയിട്ട് പിന്നെ അങ്ങ് കയറ്റും.
ഈ പച്ചില എന്തെങ്കിലും കൊടുക്കണ്ടുണ്ടോ?
ആ ഈ പോച്ചയ്ക്കകത്തോട്ടൊക്കെ ഇറക്കി വിടും.
കൊച്ചൊക്കെ തിന്നും.
പോച്ചയൊക്കെ തിന്നും. ഇറക്കി വിടാതിരിക്കത്തില്ല, ഇറക്കി വിടും.
ഈ മുട്ട ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്നാൽ കൊടുക്കാനായിട്ടുണ്ടല്ലോ അല്ലേ?
മുട്ട ആ മുട്ട ആവശ്യത്തിന് ഇവിടെ വന്ന ആൾക്കാർ മേടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. അന്നന്നുള്ള മുട്ട അന്നന്നങ്ങ് തീരും തീരും.
ആ ആൾക്കാരുണ്ടല്ലോ വാങ്ങിക്കാനായിട്ട്.
മേടിക്കാൻ ആൾക്കാരുണ്ട്.
നല്ല മുട്ടയല്ലേ? നല്ല നാടൻ മുട്ടയാകുമ്പോൾ.
നല്ല മുട്ട ആയത് കാരണം ആൾക്കാർ രാവിലെ വന്ന് മേടിച്ചുകൊണ്ട് പോകും. ഇത് താറാവിന് നല്ല നല്ല സമയത്ത് നല്ല രീതിയിലുള്ള food കൊടുക്കണം. എന്ന് വെച്ചാൽ ഇതിന് മീനിൻ്റെ ഒരു മയം വേണം. അത് അത്യാവശ്യമായിട്ട് രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് മുമ്പായിട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അരി അരി വെച്ച് കൊടുക്കും. അതും തിന്നുകൊണ്ട് പിന്നെ കുറേ സമയം പിന്നെ അതിൻ്റെ കക്കായുണ്ട്, കക്ക മേടിച്ചിട്ട് കൊടുക്കും. മുട്ടയുടെ തോടിന് ഇച്ചിരി ഇതൊക്കെ വരാൻ വേണ്ടി, കനം വെക്കാൻ വേണ്ടി അതും കൊടുക്കും, കക്കായ കൊടുക്കും. പിന്നെ അത് മാത്രമല്ല, പിന്നെ ആവശ്യക്കാർക്ക് ഇതിനകത്തുനിന്ന് ഞാൻ ആ മുട്ടയിടാറായ മുട്ടയിടാത്ത താറാവിനെ നോക്കിയിട്ട് പിന്നെ പിടിച്ച് ഇറച്ചിക്ക് കൊടുക്കുന്നുണ്ട്.
ആ മുട്ടയിട്ട് തീർന്നു കഴിഞ്ഞാൽ ഇത് ഇറച്ചിക്കായിട്ടും പോകും.
മുട്ടയിട്ട് തീർന്നു കഴിയുമ്പോൾ ഇറച്ചിക്കായിട്ട് പോവല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വർഷം ത്തിൽ കൂടുതലൊന്നും ഇട്ടേക്കത്തില്ല.
ആ അത് കഴിയുമ്പോൾ ഒഴിവാക്കിയിട്ട് അടുത്ത ബാച്ചെടുക്കും.
അത് കഴിയുമ്പോൾ ഞാൻ അടുത്ത ബാച്ചിനെ എടുത്ത് വളർത്തുക. ഒരു വർഷം കഴിയുമ്പോൾ ഞാനത് കൊടുത്ത് മാറ്റും.
എന്തായാലും നല്ല ആദായകരമായ വളർത്താല്ലേ താറാവ് കൃഷി.
ആ കുഴപ്പമില്ലാത്ത തരത്തിലുള്ള ഇത്. പിന്നെ വീട്ടുകാർക്കായാലും പത്തോ കുറഞ്ഞ പത്ത് സെൻറ്റിലുള്ളവർക്കായാലും നടത്താം. പത്ത് താറാവിനെ മേടിച്ച് വളർത്തി മുട്ട,
നല്ല ആഹാരം കഴിക്കാമല്ലോ, അതാ ഏറ്റവും വലിയ.
ആ നല്ല മുട്ട ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ തോട് കൊടുത്തതിന് തോട് കൊടുക്കത്തില്ല, ഈ കുഞ്ഞിൻ്റെ തല കൊടുക്കത്തില്ല.
ആ, കുഞ്ഞിൻ്റെ തോട് കൊടുക്കുന്നത്.
അത് കുഞ്ഞിൻ്റെ തല കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ചിലർക്ക് ചിലർ മുട്ട മേടിക്കത്തില്ല, സ്മെല്ലുണ്ട്, ആ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് മേടിക്കത്തില്ല.
ആ, അതിനൊരു എനിക്ക് മുട്ടയ്ക്കൊരു ടേസ്റ്റ് വ്യത്യാസം.
അത് കാരണം ഞാൻ അത് കൊടുക്കാറില്ല. പിന്നെ ഈ കായലിൽ കിട്ടുന്ന പൊടിമീനൊക്കെ മേടിച്ച് കൊടുക്കും. നമ്മുടെ മുട്ട തന്നെ, നാടൻ മുട്ടയാണ്.
വലിയ മുട്ടയല്ലേ?
വലിയ മുട്ടയാണ്.
എല്ലാ ദിവസവും മുട്ട കാണുമല്ലോ ഇവിടെ അല്ലേ?
എല്ലാ ദിവസവും ഉണ്ട് മുട്ട.
ആവറേജ് ഒരു ദിവസം എത്ര എണ്ണം കിട്ടും?
ഒരു ഇരുന്നൂറ്റമ്പത് മുട്ട ഡെയിലി കിട്ടുന്നുണ്ട്.
ഡെയിലി കിട്ടുന്നുണ്ട്. നല്ല നാടൻ മുട്ടയാണ്.
ആ നമ്മുടെ ഈ നാട്ടുകാരൊക്കെ തന്നെ വന്ന് മേടിക്കും. രാവിലെ തന്നെ വന്നെല്ലാം തീരും.
രാവിലെ തന്നെ തീരും.
രാവിലെ തന്നെ തീരും.
ഫ്രഷ് മുട്ട ആയതുകൊണ്ടില്ലയോ നാട്ടുകാരൊക്കെ വന്ന് മേടിക്കും.
മേടിക്കും. അതുപോലെയല്ല, നമ്മളെ വിളിച്ച് നേരത്തെ പറയും, ഇത്ര മുട്ട വെച്ചേക്കണേന്നും പറഞ്ഞ് വിളിക്കും.
ആ, അപ്പോൾ മുട്ട വേണമെങ്കിൽ നേരത്തെ ഇവിടെ വരണം രാവിലെ അല്ലേ?
വിളിച്ച് മുട്ട മുട്ട ആ മുട്ടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് രാവിലെ ആറ് മണിയാകുമ്പോഴത്തേക്ക് ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോകും.
എത്ര മണി മുതലായിരിക്കും മുട്ട മുട്ട വന്ന് മേടിക്കൂലേ?
ആറ് മണിക്ക് വരും മുട്ടയ്ക്ക്.
ഓക്കെ.